നമസ്കാരം, ഞാൻ കുട്ടപ്പൻ. താലിമി ചിത്രത്തിലെ രവീന്ദ്രനായിട്ട് അഭിനയിച്ച ഞാനാണ്. ഇന്നലെ എൻ്റെ മോൻ എന്നെ ഒരു സിനിമ കൊണ്ട് കാണിച്ചു. ഏതാണെന്നറിയാമോ? jananam1947PranayamThudarunnu. ഇതൊരു പ്രണയ ചിത്രമാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന രണ്ടുപേരുണ്ടല്ലോ, ആര്? നായകൻ നായിക. എന്നെ പോലെ പ്രായമുള്ള രണ്ടുപേരാണ്. പക്ഷേ അപ്പോൾ നിങ്ങൾ ചോദിക്കും, പ്രായമുള്ളവർക്ക് പ്രണയമുണ്ടോ? പ്രണയത്തിന് അങ്ങനെ പ്രായമൊന്നുമില്ല. പിന്നെ ഈ സിനിമ നല്ല സിനിമയാണ്. നല്ല സിനിമയെന്ന് പറഞ്ഞാൽ എല്ലാവരും പോയി കാണേണ്ട സിനിമ, കാണാനുള്ള സിനിമയാണ്. ഇതിൽ നോബി അഭിനയിച്ചിട്ടുണ്ട്, അത് പാട്ടുണ്ട്. പിന്നെ ഇതിലഭിനയിച്ച രണ്ടുപേരുണ്ടല്ലോ, അവരഭിനയിച്ചപ്പോൾ അവരഭിനയിക്കുകയല്ലായിരുന്നു, ജീവിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനകത്ത് അഭിനയിച്ചാൽ കൊള്ളാമെന്നപ്പോൾ തോന്നി. പിന്നെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? എനിക്കത് ആദ്യം സന്തോഷവും പിന്നെ വിഷമവുമാണ് തോന്നിയത്. കാരണം എന്താ അറിയോ? എൻ്റെ ഭാര്യ മരിച്ചിട്ട് 8 വർഷമായി. ഈ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ സന്തോഷവും വിഷമവും മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അപ്പൂപ്പനോ അമ്മൂമ്മയോ അച്ഛനോ അമ്മയോ എല്ലാവരും പോയി ഈ സിനിമ കാണണം, കണ്ടിരിക്കണം. നല്ല സിനിമയാണ്. എല്ലാവരും പോവുമല്ലോ. Tata, bye bye.